നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എസ് ഡി പി ഐയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നടത്തുന്ന വോട്ട് കൊള്ളയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കൂ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി നടത്തിയ വാഹന പ്രചരണ ജാഥ പദയാത്രയോടെ പാനൂരിൽ സമാപിച്ചു.
വോട്ട് കൊള്ളക്കാരിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുക്കുക എന്ന സന്ദേശമുയർത്തി എസ് ഡി പി ഐ സംസ്ഥാന വ്യാപകമായി ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി പാനൂർ മുനിസിപ്പൽ പ്രസിഡന്റ് താഹിറാജി നയിക്കുന്ന വാഹനജാഥ പാനൂരിൽ പദയാത്രയോടെ സമാപിച്ചു. സെപ്റ്റംബർ പതിനാറിന് പുല്ലൂക്കരയിൽ വെച്ച് S D P I Koothuparamba മണ്ഡലം പ്രസിഡന്റ് റിജാസ് തവര ഫ്ളാഗ് ഓഫ് ചെയ്ത വാഹനജാഥ പൂക്കോം, മേക്കുന്ന്, കരിയാട് എന്നീ കേന്ദ്രങ്ങളിലെ സ്വീകരണത്തിന് ശേഷം പെരിങ്ങത്തൂരിൽ സമാപിച്ചു. പതിനേഴിന് കടവത്തൂരിൽ നിന്ന് ആരംഭിച്ച വാഹനജാഥ കല്ലിക്കണ്ടി, തൂവക്കുന്ന്, ചെറുപറമ്പ്, പാറാട്, പാത്തിപ്പാലം, മുത്താറിപ്പീടിക തുടങ്ങിയ കേന്ദ്രങ്ങളിൽ സഞ്ചരിച്ച് തങ്ങൽപീടികയിൽ എത്തിച്ചേർന്നു. തുടർന്ന് തങ്ങൽപീടികയിൽ നിന്നും ആരംഭിച്ച പദയാത്ര പാനൂരിൽ സമാപിച്ചു. പാനൂരിൽ ചേർന്ന സമാപന പൊതുയോഗം S D P I Koothuparamba മണ്ഡലം പ്രസിഡന്റ് റിജാസ് തവക്കരയിൽ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഇതിലേക്ക് വന്നത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, ഇതിന്റെ ഏറ്റവും വലിയ കാർമ്മികത്വത്തിലേക്ക് ഞാൻ എത്തുമെന്ന്. ഞാൻ പറഞ്ഞു വെക്കുന്നത്, ആ ഭരണഘടനയാണ് ഈ വൈവിധ്യങ്ങളായ രാജ്യത്തെ താങ്ങി നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ്, ഈ ഭരണഘടന ഇങ്ങനെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവിടെ പലതരം രാജ്യത്തിന്റെ അധികാര കസേരകൾ മാറിയപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തിലെ പല രാജ്യങ്ങളും സ്വാതന്ത്ര്യത്തിൽ നിന്ന് ചിതറിപ്പോയ സമയത്ത് രാജ്യം ഡെമോക്രാറ്റിക് കൺട്രിയായി ഇന്നും നിലനിൽക്കുന്നത് ആ ഭരണഘടനയുള്ളത് കൊണ്ടാണ്. ഇത് പറയുമ്പോ ഈ ഭരണകൂടത്തിന് ഈ ഭരണഘടനയ്ക്കെതിരെ എന്തൊക്കെ നീക്കങ്ങൾ നടത്താൻ കഴിയും എന്ന് ആർ എസ് എസുകാരൻ, ആർ എസ് എസിന്റെ സൈദ്ധാന്തിക ചിന്താധാര.
Vice president Sameer Pullukkara, secretary K V Rafeeq Kottayam Poyil, organisation secretary P P Thahir Purakkalam, മണ്ഡലം കമ്മിറ്റി അംഗം മുസാഫിർ പാനൂർ, നാസർ പാനൂർ, അനസ് കടവത്തൂർ എന്നിവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.